അനന്ത, ദീപങ്ങൾ സംസാരിക്കുന്നത് നീ കേട്ടിട്ടുണ്ടോ?
ദീപങ്ങൾ സംസാരിക്കൂ?
സംസാരിക്കും. ഞങ്ങളുടെ നാട്ടിലെ ശിവക്കാവിൽ അവിടെ എല്ലാരും സന്ധ്യയ്ക്ക് ദീപങ്ങൾ തെളിയിക്കും. ആളൊഴിയുന്ന സമയത്ത് ഈ ദീപങ്ങൾ തമ്മിൽ സംസാരിക്കും.
പ്രശ്നമായി
പ്രശ്നമായി ദുരിതം. എന്താ പ്രശ്നം? നമ്മളൊന്നും ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. ആ, ഞാനും കേട്ടു സിദ്ധയോഗികൾ പറയുന്നത്. അത് തന്നെ പ്രശ്നം, അത് തന്നെ പ്രശ്നം. അയ്യോ,
സിദ്ധയോഗിയോ? അതാരാ?
ഒരു ദുർമന്ത്രവാദി. വർഷങ്ങളോളം ഒരു മൺപുറ്റിനകത്തിരുന്ന് തപസ്സനുഷ്ഠിച്ചു. എന്നിട്ടൊരു ദിവസം അയാൾ പുറ്റ് പൊളിച്ചു വെളിയിൽ വന്നു.
പേടിപ്പിക്കല്ലേ.
കഠിന തപസ്സിലൂടെ നേടിയ ശക്തി സിദ്ധയോഗി ദുഷ്കർമ്മങ്ങൾക്കായി ഉപയോഗിച്ചു തുടങ്ങി. ഒരിക്കൽ സിദ്ധയോഗി നാഗമോതിരം മോഷ്ടിക്കാൻ ഒരുങ്ങി. കുഞ്ഞൂട്ടന് പോലും അത് തടയാൻ പറ്റിയില്ല.
കുഞ്ഞൂട്ടനോ? ആരാ അത്?
കുഞ്ഞൂട്ടൻ ഒരു കുഞ്ഞു സർപ്പം. എന്നിട്ട് മുനിയെ കൊന്നു, വിളക്കുകൾ കെടുത്തി. ഇത് മാടമ്പിയിലെ മഹാമാന്ത്രികനായ മാധവക്കുരുക്കൾ അറിഞ്ഞു. മനസ്സിലായി, നാഗമാണിക്യവും താളിയോലകളും സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാമെന്ന്.
നാഗമാണിക്കോ? മാണിക്കക്കല്ല?
അത് തന്നെ. നാഗമാണിക്യം പ്രപഞ്ചത്തിന്റെ ആത്മാവാണെന്ന വിശ്വാസം. അത് സ്വന്തമാക്കിയാൽ ഒരുപാട് ശക്തി നേടാം. ഒത്തിരി പേരതെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എടുക്കുമ്പോൾ അവരെല്ലാം സർപ്പത്തിന്റെ കൊത്തേറ്റ്. ആ, അത് മാന്ത്രിക പുരയിലാ സൂക്ഷിച്ചിരുന്നത്.
മാന്ത്രികപുരയോ?
വെള്ളച്ചാട്ടത്തിന്റെ അടിയിലുള്ള ഒരു പഴയ ഗുഹാക്ഷേത്രം. അവിടെ കാവൽ നിൽക്കുന്ന ഒരു യക്ഷി.
യക്ഷിയോ? യക്ഷിയോ?
അവിടെയാണ് കുഞ്ഞൂട്ടനും നാഗദൈവങ്ങളും നാഗമാണിക്യം കാത്തു സൂക്ഷിച്ചത്.
നാഗമാണിക്യം കാണാൻ പറ്റുമോ?
നാഗമാണിക്യം കാണണമെങ്കിലേ മാടമ്പി തറവാട്ടിലെ ദേവി പ്രസാദമുള്ള പെൺകുട്ടി കൂടെ വേണം. ഗായത്രി ദേവിയായിരുന്നു ആ കുട്ടി.
ഞാനേ മാടമ്പി കുടുംബത്തിലെ ഗായത്രിയാ. ഇന്നേക്ക് എനിക്ക് 11 വയസ്സ്. എനിക്ക് 20 വയസ്സാകുമ്പോൾ ഞാൻ ദേവിയാവും.
ഗായത്രി ദേവിയോ? അത് അമ്മയുടെ പേരല്ലേ?
ആ, എന്നിട്ടേ ഒരു ദിവസം സിദ്ധയോഗി മാടമ്പി തറവാട്ടിലെത്തി ഗായത്രി തട്ടിക്കൊണ്ടുപോയി.
വഴിയിൽ വെച്ച് മറവി മത്തായി തടയാൻ നോക്കി.
മറവി മത്തായിയോ?
മത്തായി വലിയ മറവിക്കാരനായിരുന്നു. ചിലപ്പോൾ സ്വന്തം പേര് തന്നെ മറന്നുപോകും. അപ്പൊ പറഞ്ഞത് ഇപ്പൊ മറന്നുപോകും, ഇപ്പൊ പറഞ്ഞത് അപ്പം മറന്നുപോകും. എപ്പോഴും മറവിയാ. പക്ഷെ മത്തായി ഗായത്രിയെ മറന്നില്ല. സിദ്ധയോഗി ഗായത്രിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. നാഗമാണിക്യം എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ മാധവ ഗുരുക്കൾ വന്നു. വിഷം പുരട്ടിയ കുന്തം കൊണ്ട് കുത്തി. അങ്ങനെ ഗായത്രി ദേവി രക്ഷപ്പെട്ടു. മറവി മത്തായും മാധവ ഗുരുക്കളും ഹാപ്പിയായി. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് സിദ്ധയോഗി കൊച്ചുമകനെ ഉപദേശിച്ചു. പരഗായ പ്രവേശ സിദ്ധി നേടണമെന്നും മാടമ്പി തറവാട് നശിപ്പിക്കണമെന്നും. മാന്ത്രിക പുരയിൽ നിന്ന് മോഷ്ടിച്ച് നാഗമോതിരവും അവന് നൽകി. കാലിന്റെ തള്ളവിരലിൽ അത് ധരിച്ചാൽ മർമ്മസിദ്ധിയിൽ കേമനാവുമെന്നും പറഞ്ഞു.
കൊച്ചുമോന്റെ പേരെന്താ?
ദിഗംബരൻ.
ഗായത്രിക്ക് എന്തു പറ്റി?